നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഈ സീസണിൽ മുപ്പത്തിയൊന്ന് കളികൾ തോൽക്കാതെ മുന്നോട്ട് പോവുകയാണല്ലോ സാബി അലോൺസോയുടെ Bayer Leverkusen. എന്തായാലും Xabi Alonso വലിയ രൂപത്തിലുള്ള ആ ഒരു അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അദ്ദേഹത്തിന് മേൽ പ്രശംസകൾ ചൊരിയപ്പെടുന്ന ഘട്ടമാണ്. ബയേണിനെ തോൽപ്പിച്ചു ഇന്നലെ. അങ്ങനെ അവർ ഇത്തവണ Bundesliga കിരീടവും ലക്ഷ്യമിട്ട് കുതിക്കുകയാണ്. ഇന്നലെ മൂന്ന് പൂജ്യത്തിന് Bayer Leverkusen വിജയിക്കുമ്പോൾ സ്റ്റാനിസിച്ച്, ഗ്രിമാൽഡോ, ഫ്രിംപോങ് എന്നിവരാണല്ലോ ഗോൾ അടിച്ചത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട രസകരമായ ചില കാര്യങ്ങളുണ്ട്, അത് നോക്കിയാണ് നമ്മൾ. എല്ലാ അർത്ഥത്തിലും സാബി അലോൺസോയുടെ മാസ്റ്റർ ക്ലാസ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമാണത്. വിങ് ബാക്കുമാർ ഗോളടിക്കുന്നു. നോക്കുക, ആർ ഡബ്ല്യു ബി ഫ്രിംപോങ്ങും എൽ ഡബ്ല്യു ബി ഗ്രിമാൽഡോയും ബയണിനെതിരെ ഗോളടിച്ചു എന്ന് മാത്രമല്ല, കീ ഗെയിമുകളിൽ അവർ ഗോളടിക്കുന്നു. പത്ത് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളുമാണ് ഗ്രിമാൽഡോക്കുള്ളത്. അദ്ദേഹത്തെ ഫ്രീ ഏജന്റായിട്ട് സൈൻ ചെയ്തതാണ്. ഈ സീസണിലെ കാര്യമാണ് പറയുന്നത്. പത്ത് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും കഴിഞ്ഞില്ല. ഇനി ജെറമി ഫ്രിംപോങ്ങിൻ്റെ കാര്യമാണെങ്കിൽ എട്ട് ഗോളുകളും പത്ത് അസിസ്റ്റുകളും. ഇരു പാർശ്വങ്ങളിലുമായിട്ട് കുതിച്ചു കയറി ഗോളും അസിസ്റ്റുമായിട്ട് വിങ് ബാക്കുമാർ മിന്നിക്കത്തുന്ന കാഴ്ച. തീർച്ചയായിട്ടും സാബി അലോൺസോയുടെ മാസ്റ്റർ ക്ലാസ്. പിന്നെ സ്റ്റാനിസിച്ച് ആണല്ലോ ഇന്നലെ ബയണിനെതിരെ ഗോളടിച്ച ഒരാൾ. അദ്ദേഹം ലോണിയാണ്, ബയേണിൽ നിന്നുള്ള ലോണിയാണ്, ബയേണിനെതിരെ ഗോളടിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം ആ ഗോളിന് ശേഷം പറഞ്ഞു നോക്കുക, ഹാപ്പിയാണ്. ഹാപ്പിയാണെന്ന് പറയുമ്പോൾ തന്നെ സം what feel sorry എന്നൊരു തോന്നലും എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് ഗോള് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാതിരുന്നത്. എന്തായാലും എനിക്ക് എന്നോട് തന്നെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബയർ ലെവർക്യൂസന് വേണ്ടി മികച്ച രൂപത്തിൽ എൻ്റെ ബെസ്റ്റ് പുറത്തെടുക്കുക ഈ സീസണിൽ, അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. എന്തായാലും അവർ ബെസ്റ്റ് പുറത്തെടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കളിക്കളത്തിൽ കാണുന്നത്, തോൽവി അറിയാതെയുള്ള കുതിപ്പ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.